മുളക്, പയറ്, മത്തൻ, കുമ്പളം, ചെരങ്ങ എല്ലാ ഐറ്റവും
നമ്മൾ അളിയനെ ഇങ്ങനെ പാട്ടത്തിന് എടുത്താണ് എടുത്തിട്ട് ഇപ്പൊ അതില് പയറ്, വാഴ.
ഉണ്ട്. ഞങ്ങൾ മൂന്ന് പറമ്പ് മേടിച്ചിട്ടുണ്ട്.
ഇത് ഐഫോണാ.
ആ
ഇതാണ് നമ്മളെ ശ്യാമം ഗൈസ്, കണ്ടോ? ഐഫോണാടോ? നിനക്ക് മനസ്സിലായടാ? ഐഫോണാടോ? Do D Jimmy iPhone. D നോക്കറേ, ശ്യാമൻ എത്ര തെളിഞ്ഞിട്ടാണ് കാണുന്നത്. തിരി തിരി തിരി. ഇന്ന മോക്കം കണ്ടല്ലേ?
ഇസമോളിതാ, ഇസമോളും എന്നുണ്ട്.
കടയിൽ വേണമെങ്കിൽ ഇതിലൊക്കെ ഇറങ്ങി ഫ്രൂട്ട്സിലൊക്കെ വളാഞ്ചേരി.
എടാ അന്നെ യൂട്യൂബ് എടുത്തടാ. എടാ അന്നെ യൂട്യൂബ് ആക്കി.
കൊളമംഗലം വളാഞ്ചേരി ഞങ്ങൾ വന്നിട്ടുണ്ട്. വളാഞ്ചേരി തിരുവേഗപ്പുറ.
ഇജുണ്ടായിക്കോ, ഇജുണ്ട്, ഇജുണ്ട് യൂട്യൂബിൽ. ഹലോ, അസ്സലാമു അലൈക്കും. Rahma's വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ അട്ടപ്പാടിയിൽ പോയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ റഹ്മുവിൻ്റെ ഒരു ഏട്ടത്തിയും ഫാമിലിയൊക്കെ ഇവിടെയാണ്. അപ്പോൾ അവർക്കിവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൃഷി സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ ഈ വീഡിയോയിൽ. അപ്പം അതിൻ്റെ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ.
என் ஓவியம் சிதறிக் கிடக்கும் ஒரு காவியம், அதை கொடுத்து விடு.
ഓള് പോവാണോല് വന്നിട്ട് ഇന്നെ പോണ. ഓൾക്ക് പച്ചക്കറി വേണം കൊടുത്താൽ.
பகலிரவை போல் இருண்டு கிடக்கும் எந்த நீதயத்தில் வந்து சேர்ந்து விடு.
മൂത്താപ്പന്റെ മോളാണ്.
இரவின் குரலில் என்னை ஏனோ வாட்டு.
പയറുണ്ട്, മുളകുണ്ട്, മുളക്, പയറ്, മത്തൻ, കുമ്പളം, ചെരങ്ങ എല്ലാ ഐറ്റവും ഉണ്ട്.
നമ്മൾ അളിയനെ ഇങ്ങനെ പാട്ടത്തിന് എടുത്താണല്ലേ അളിയാ? പാട്ടത്തിന് എടുത്തിട്ട് ഇപ്പൊ അതില് പയറ്, വാഴ, വാഴയാണ്, വാഴ ഉണ്ടല്ലേ അളിയാ? തെങ്ങ്, വാഴ അല്ലേ? പിന്നെ മുളകും ഇതൊക്കെ എവിടെയാണ്?
തെങ്ങടക്കം എടുത്തിട്ടുണ്ട്, മുളകൊക്കെ താഴെ. പയറ് ഒഴിവാകാനായി, രണ്ടാമറിയാവാനായി. ഇതില് വെണ്ടയിട്ടുണ്ട് ഇപ്പൊ.
ആ
ഇതില് വെണ്ടയിട്ടുണ്ട് വാഴന്റെ ഇടയില്.
എനിക്കറിയണ്ടേ? എന്നറിയോ? നീ ചെറുതാവുമ്പോ കണ്ടാണ്.
ഇത് ഇടവേളയാണ്. ഇതിലെ കയറിക്ക, ഇതിലിങ്ങനെ പോയിക്കോ.
ഞാൻ ഇങ്ങനെ
ഇതാ കിണറാണ്, വെള്ളം പാറ്റണം. മൂന്നെണ്ണുള്ളൂ ഈ ലൈൻ, ഈ ലൈനിൽ മൂന്നെണ്ണുള്ളൂ.
പയറൊക്കെ മയില് തിന്നണ കാരണം ഇവരിങ്ങനെ ഇപ്പൊ നുള്ളിയോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പൊ അടുത്ത പയറ് നടാനായി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് നട്ട് പറിച്ച് കഴിഞ്ഞ് ഇനി അടുത്തത്.
അല്ല, ആവശ്യമില്ലല്ലോ.
ഇതിപ്പോ എങ്ങനെ ഇവിടെ മറ്റുള്ള മയിലിന്റെ അല്ലാതെ വേറെ എന്തിനാ ഞാൻ ഇതുണ്ടാ ബുദ്ധി?
മയിലും പന്നി
പന്നിണ്ട് അല്ലേ? ആ ഏ
ആനയില്ല, ആനയില്ല അങ്ങോട്ട്.
ആ പന്നിന്റെ എങ്ങനെ രാത്രിയിലായിരിക്കും അല്ലേ?
ആ രാത്രി ഇപ്പൊ ഇറക്കുന്നുണ്ട് വരില്ല.
ആ ഇത് മൊത്തത്തിലായിട്ട്.
ഇത് കറണ്ടാണേ. ആ ചുറ്റോട് ചുറ്റും കറണ്ടാ.
ആ
ഇതൊക്കെ പറിച്ചതാ മല്ലി.
ആ ഇവിടേക്കൊക്കെ പയറ് മൂത്ത് വരണുണ്ടല്ലോ.
അവിടെയൊക്കെ
ഇവിടുന്ന് നുള്ളിയില്ല. നുള്ള അങ്ങനെ ആരെങ്കിലും വരണല്ലേ?
ഓർഡറില്ലേ പത്ത് കുറേ ഉണ്ട് അവർക്ക്, ഒരു കിൻഡലോളം ഉണ്ട് അവർക്ക് മൊത്തം.
ആ
ഇതാണ് കിണർ കണ്ട,
ആ ഇതാണ് കിണർ അല്ലേ?
കിണറുണ്ട്, പിന്നെ പുഴ വെള്ളമുണ്ട്, ഇവിടെ ഒരു തോടുണ്ട്, വെള്ള സൗകര്യമുള്ള സ്ഥലാ.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല പച്ചക്കറിക്ക് അല്ലേ?
ഉം വെള്ളം ഇഷ്ടം, വെള്ളം ഇഷ്ടം.
ഏത് ഭാഗത്താ തുറന്നു വിടേണ്ടത്? ഈ ഭാഗത്തേക്കാ ആ ഭാഗത്തേക്കാ?
അതൊക്കെ ഇപ്പൊ ഏത് ഭാഗത്താ വേണ്ടത് വെള്ളം? നല്ല രസമുണ്ടാകും വീഡിയോയിൽ എടുക്കാൻ. വെള്ളം ഇങ്ങനെ പാർന്നതേ.
ഉം.
ആ ഇട്ട് പോവാ അപ്പുറത്തേലാ ഇട്ടിരിക്കണേ, അത് എടുത്താ പിന്നെ.
ആ അതവിടക്കുണ്ട്.
ആ ഇവിടെ പാ ഇവിടെ പാറുന്നുണ്ടേ. നേരത്തെ നനിയോ നനിയോ കൂട്ടിയാ?
മേളിൽ പറഞ്ഞു വിടുന്നു.
ആ ഇന്ന് നമ്മളെ നനച്ചത്. ഇത് മുളക്, അത് കത്രിക്ക.
ആ
കത്രിക്ക തന്നെ നമ്മള് നാട്ടിൽ വതിരിങ്ങന്ന് പറയും.
ആ വഴുതന.
ആ ഇവിടെ കത്രിക്ക എന്നാ പറയാ.
കത്രിക്കല്ലേ?
ആ
ഇതിങ്ങനെ വരമ്പിനൊക്കെ മത്തനും കുമ്പളൊക്കെ ആയിട്ട് ഇതൊക്കെ വലുതാവുന്നു, അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ വരും.
മത്തനാവണ. ആ വലിപ്പം വരൂലേ?
നല്ല വലിപ്പം വരുന്ന ഈ ചൊരങ്ങ ഇതൊക്കെ കായുണ്ട്.
ഉം.
കത്രിക്ക ഇതൊക്കെ ഇന്നലെ കുറെ പറിച്ചു, ഇനിയിപ്പോ ഇന്ന് പറിക്കാനുണ്ട്.
ഇതെന്ത് താഴത്തുള്ള എന്താ?
ഇത് മുളക്,
ഇത് മുളക്,
മുളക്. ഇത്
ഇത് വഴുതന.
മുളകും മുളകും
വഴുതന.
ആ അതാ പറഞ്ഞ ഇവിടെ
മല്ലിയാണിത്.
ഇത് വിളവെടുത്തെടുക്കല്ലേ?
കത്രിക്കൊക്കെ എന്ന് പറയുന്നേ.
ഏ എത്ര തീരാറായി.
എടുത്തോ തന്നെ.
ഉം.
ഇത് മല്ലിയാണിത്.
ഇത് മ- ആ ആ ഉണ്ട മുളകല്ലേ?
ആ ആ ആ.
മുളക് ബുള്ളറ്റ് എന്ന് പറയുന്നത്.
ആ ആ
മല്ലി വാടിങ്ങ അപ്പുറത്ത് പോകണം, പട്ടക്കേക്ക് പോയിക്കോളെ. മല്ലി കാണണമെങ്കിൽ ഇവിടെയൊക്കെ പറിച്ച് കഴിഞ്ഞു.
മല്ലി അതായത് പറിച്ചു കഴിഞ്ഞു.
ഉം ഉം ഉം.
ഇതൊക്കെ ഇന്ന് ഇന്ന് പറിച്ചു, ഇന്നലെ പറിച്ചു.
ഉം.
ഇങ്ങോട്ട് ഇറങ്ങി താഴെ. മല്ലി ഇതൊക്കെ എല്ലാം കൊണ്ടുപോയിക്കോ കുറേശ്ശെ കേട്ടോ. ഏ എല്ലാം കുറേശ്ശെ കൊണ്ടുപോയിക്കോ നമുക്ക് കൂട്ടാനുള്ളു.
ഏ
കുറച്ച് പച്ചക്കറി എടുത്തോളൂ.
അപ്പുറം കിടക്കണ്ട അറിയാണ്, വണ്ടൊക്കെ ഇട്ടിട്ടുണ്ട് വിത്ത്.
കുറച്ച് പച്ചക്കറി എടുത്തോളൂ, നമ്മുടെ ബാക്കിൽ വെച്ചാൽ മതി.
കണ്ട ഇന്നലെ മിഞ്ഞാന്ന് മോള് അറിയാതെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി. അവളറിയും ഇത്ര മുളച്ചു വരുന്നോള്.
ആ.
കംപ്ലീറ്റ് ചവിട്ടി.
അല്ലാ, എന്നിട്ട് ചവിട്ടിയോ?
ആ അതാ മല്ലി, അതിൻ്റെ ഇടയിൽ കാണുന്നൊക്കെ മല്ലിയാണ് വേണ്ടതിൻ്റെ ഇടയിൽ.
പശു.
മല്ലിക്കും വിലയുണ്ട്.
വെണ്ടക്ക ഉണ്ട് അല്ലേ?
ആ വേണ്ട, ആ വേണ്ട,
വെണ്ടയ്ക്കാണ് ഇത്. ഇത് അവിടെ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ സൈഡില്ലേ
ഇത് വേണ്ട.
ഉം ഉം.
കംപ്ലീറ്റ് വേണ്ടേ? അത് കുറച്ച്
ആ ചിരങ്ങുണ്ടല്ലേ അതിന്റെ അടിയിൽ?
വെണ്ടന്റെ ഇടയിൽ വരുന്നതാണടാ മല്ലി, മല്ലിയില,
എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട്.
ഉം ഉം.
അതാ മല്ലിയാണ് ഇത് കൂട്ടം കൂടി കാണുന്നത്.
മല്ലിച്ചപ്പില്ലേ? ഇതാ മൊത്തം വഴുതന ഇവിടെയും കുറച്ച് അവിടെയും കുറച്ചായിട്ടല്ലേ?
ആ ഇനിയിപ്പോ ഇത് പറിച്ചു കഴിഞ്ഞാൽ വേറെ രണ്ടാമത്.
അതൊക്കെ നിങ്ങൾ തന്നെ അപ്പുറത്തുള്ളതൊക്കെ?
ഇപ്പൊ എങ്ങനെയാ അളിയാ, മഴ ഉണ്ടാ?
ഇല്ല ഇല്ല, നമ്മളെ
ഇവിടേക്ക് മഴ ഉണ്ടാ
ഇത് ആ ആ ആ.
കമ്പിയതാ, എർത്ത് കമ്പിയാണ്, കറണ്ടാണ് അത്.
അളിയാ? മഴ ഉണ്ടാ?
മഴ കുറവാ അവിടെ, നാട്ടിലത്തെ പോലെ മഴയൊന്നും ഉണ്ടാവില്ല.
ഇല്ലല്ലേ?
അപ്പുറം വേണ്ടൊക്കെ ഉണ്ട്, അങ്ങോട്ട് കടക്കരുത് കേട്ടാ, നിങ്ങൾ കാണൂല അത്.
നിങ്ങളെ വീട് ഹോട്ടലിന്റെ ബാക്കിലുള്ള വീടാ? വീ- വീട് എവിടെ നിങ്ങളെ?
വീട് പണിയൊന്നും കഴിഞ്ഞില്ല, തറയിട്ടിട്ട് മക്കളത്. പിന്നെ എനിക്കെന്താ വേണ്ടേ?
ഉം. ഒക്കെ വിളവെടുത്തില്ല അളിയന്? പിന്നെ ഒരു ദിവസം വരാഞ്ഞു കൊണ്ടുപോകാന്.
എല്ലാം കുറച്ച് കൊണ്ടേക്കോ, നിങ്ങളാവശ്യത്തിന് കൊണ്ടേക്കോ.
ആ
ഇതിലുണ്ട്, എല്ലാം ഉണ്ട്. കാക്കാ
അയ്യോ, ആ വെള്ളം
ഐഫോൺ,
കാക്ക ഒരു ലേശം എല്ലാം കൂടെ പറിച്ചു കൊടുക്കി.
ചേട്ടൻ നോക്കി, എന്താ രസല്ലേ?
രസമുണ്ടല്ലേ?
അതന്നെ പറഞ്ഞേ, അങ്ങനെയാണ് വരിക.
ഉം.
സ്പീഡ് കൂടുതൽ അതേപോലെ മേലെയും ഇങ്ങനെ പാറി വരുമല്ലോ.
അങ്ങനെ ആവുമ്പോ നന ആ അങ്ങനെ ആവുമ്പോ ഉം കറക്റ്റ് ഇതാവും ചെയ്യും.
കറക്റ്റ് വെള്ളം കിട്ടും.
ആ
ഇത് സ്പീഡിൽ വരാൻ പറ്റില്ലല്ലോ.
ഉം ഉം.
കുറച്ച് ചേച്ചി എന്താ കൊടുക്കി. അവിടെ ഞങ്ങൾ മൂന്ന് പറമ്പ് മേടിച്ചിട്ടുണ്ട്.
ഇത് ഐഫോണാ.
ആ
എന്താണ് വെണ്ടക്ക വേണ്ടേ?
എവിടെ
കുറച്ച് എല്ലാം കൂടി കൊടുത്താളി, അവരാള് കുറവല്ലേ അല്ലേ?
ഇങ്ങനെ എടുത്തോ, ഇവിടെ ഉള്ള പച്ചക്കറിയൊക്കെ എടുത്തോ, പോയിട്ട് മെല്ലെ പോയി എടുത്തോ.
കുറച്ച് പോരെ.
ആ ശരി.
വെണ്ടയ്ക്കും പച്ചമുളകും എല്ലാം പാടെ കിടക്കുന്നു.
എന്നാ അവിടെ നിന്റെ പച്ചക്കറിയൊക്കെ മെല്ലെ കാണിച്ചോ.
മത്തനുണ്ടെന്നുണ്ടെങ്കിൽ മത്തെടുത്തോളൂ.
വീട്ടിലെ. ഇതാണ് നമ്മളെ ശ്യാമം ഗൈസ്, കണ്ടോ? ഐഫോണാണത്. നിനക്ക് മനസ്സിലായടാ? ഫോണാടാ. Do D Jimmy iPhone.
ഞാൻ കണ്ടിന്റെ കണ്ണെന്താ പൊട്ടിട്ട്
ഡി നോക്കറേ, ശ്യാമൻ എത്ര തെളിഞ്ഞിട്ടാണ് കാണുന്നത്. തിരി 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 തിരിക്ക്. ഞാൻ ഓണാക്കിട്ട് പോലും. ഇന്ന മോക്കം കണ്ടല്ലേ?
ഇസമോളിതാ, ഇസമോളും ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അവർ ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയും തേങ്ങയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവരവിടുന്ന് ചാക്കിലാക്കി കൊടുക്കുകയാണ്. ഇസമോളും ഞാനിങ്ങനെ കാറിലിരിക്കുകയാണ്. അല്ലേ ഇസമോളെ? അല്ലേ? നമ്മ പോണ്ടേ? നാട്ടിൽ പോണ്ടേ? വീട്ടിൽ പോണ്ടേ?
വേറിന്റെ പുല്ലൊക്കെ പറിച്ച് ഒഴിവാക്കും, മൊത്തം മല്ലിടും.
ഇതെല്ലാം ചിരിച്ചെടുക്കാൻ പറ്റുമോ?
ആ അത് കാക്ക കൊണ്ടുവരണേ. മിച്ചടെ മിച്ചു വരുന്നുണ്ട്, മിച്ചു വരുന്നുണ്ട്, ഇസമോളെ മിച്ചു വരുന്നുണ്ട്.
അയ്യോ, കടയിൽ വേണമെങ്കിൽ കൊടുത്താൽ ചോദിച്ചോക്കി. നമ്പറില്ല സാധനം വേണമെങ്കിൽ
പോണ്ടേ? ഇവിടെ കൂടുക
ഇസമോള് വരുന്നില്ലേ?
കൊടുക്കല്ലോ.
അത് മേടിച്ചോ.
രണ്ടാമത്തെ.
ഞാൻ വേറെ.
വലിച്ചിട്ട് അത് എടുക്കാൻ ഞാൻ
ആ പോവാ, അത് കുഴപ്പമില്ല.
എടാ ഇപ്പിട്ട് രണ്ടാമത്തെ
ഞാൻ യൂട്യൂബിൽ എന്നെ യൂട്യൂബിലെടുത്ത്
അടുപ്പിലെടുത്തല്ലേനാ ആകെ വേർത്ത്.
ആ ഞാൻ അളേനെ അവിടുന്ന് കൂട്ടിട്ട് വന്നാണ്.
എന്താ ഹോട്ടലില് കച്ചവടമൊക്കെ എന്താ പാട്?
നമ്മളൊക്കെ എടുക്കാൻ വേണ്ടി തന്നെ മുളക് അതേമാതിരി
ഇപ്പോ ഈ ശബരിമല
എടാ അന്നെ യൂട്യൂബ് എടുത്തടാ.
ഇതിലൊക്കെ ഇറങ്ങി പൂക്കളൊക്കെ അതിന്റെ
എന്നെ യൂട്യൂബിലെടുത്തേ.
നിങ്ങൾ വളാഞ്ചേരി എവിടെയാണ്?
എടാ അന്നെ യൂട്യൂബ് ആക്കി.
കൊളമംഗലം. വളാഞ്ചേരി ഞങ്ങൾ വന്നിട്ടുണ്ട്. വളാഞ്ചേരി ആ തിരുവേഗപ്പുറ
ഇജ്ജു ഉണ്ടായിക്കോ, ഇജ്ജുണ്ട്,
കൊറേ ആയോ അവിടെ?
എന്നിട്ടോ
ഇജ്ജുണ്ട് യൂട്യൂബില്.
അത് മൂന്ന് വർഷമായി.
അവിടെ പരിപാടി ഭിന്നശേഷിക്കാരുണ്ട്.
ഇപ്പൊ ഞാനല്ലോ.
ഇജ്ജുണ്ടല്ലോ, എന്നെ എടുത്തല്ലോ, എടുത്തല്ലോ.
ആ ഭിന്നശേഷിക്കാരെ പരിപാടി ഉണ്ടാവുമ്പോ അങ്ങനെ
ഇജ്ജ് എത്രയിലാ പഠിക്കണേ മോനെ?
നാലാം ക്ലാസ്സാണ്.
ഇജ്ജ് എത്രയിലാ?
നാല്.
നാലാം ക്ലാസ്സിലോ? മദ്രസിലോ?
രണ്ട്.
രണ്ടിലോ?
അല്ല മൂന്ന്
ആ
ഇവര് നാലില്
രണ്ട്.
ഉം ഉം.
സ്കൂളിൽ, ഇവന് ഏഴില്.
ഓ ഏഴിലോ അല്ലേ?
അവിടെ കുറെ കുട്ടികളുണ്ട് ഭിന്നശേഷിയായിട്ടുള്ള.
ആ
ആ ഇവര് നമ്മളിതില് വന്നില്ല ആ സ്കൂളവന്.
നമ്മളാ ഇവളൊക്കെ അവിടെ അല്ലേ?
ആ അവിടെ ആ കാണുന്ന സ്കൂളാ തുടക്കം.
നമ്മളെ ഷമീമ, ആ ഷമീമ അവരൊക്കെ തിരുവേഗപ്പുറ അവിടുത്തെ രണ്ട് കുട്ടികളുണ്ട്, അടുത്ത അനിയത്തിയായിട്ട്. രണ്ടാളും വീൽ ചെയറിലുള്ളവരാ.
മണ്ട ഈ ഇതാണ് ഇവിടെ, ഇതാണ് മേലെ.
എന്നാ ഇൻഷാല്ല ഇവിടുന്ന് ഇറങ്ങാണ് ഞങ്ങള്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
എന്നാ ഇനി പോവാ. എന്നാ അളിയാ ഇനി ഇരുന്നാ നേരം പോകും.
പോവാ.
താത്താ ഞങ്ങൾ ഇറങ്ങി നാളെ.
ഞങ്ങളെ വരാം ട്ടാ, കാണാം ഇൻഷാല്ല. ഞങ്ങളെങ്ങനാ രണ്ടു മാസം കഴിഞ്ഞിട്ട് വരണ്ടേ?
അസ്സലാമലൈക്കും.
ബൈ മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാക്ക എന്റെ വണ്ടി
ആ ആ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അല്ല അളിയൻ ഹോട്ടലിൽ ഇറങ്ങണ്ടേ?
അല്ല, ഞാൻ കാക്കയും ഞാൻ
നിങ്ങൾ ബൈക്കുണ്ട്,
ആ
ആ
കാറിൽ ഇങ്ങോട്ട് പോരലുണ്ടാവുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പോക്കൊക്കെ നമ്മള്
നമ്മളെ വണ്ടി മേലാണ് അല്ലേ?
എന്നാ താത്താ
ഞങ്ങളെ പോയിട്ട് എന്നാല്
ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോട്ടെ ഹോട്ടലിൽ. ഏ?
അല്ല ചോറൊക്കെ അളിയ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേണം.
ആ
എന്താ വെച്ചാ ചായ കുടിച്ചിട്ട് ഒന്നും ഇതായിട്ടില്ല.
ഇപ്പൊ ഇനി ഒന്നും പോവില്ല.
നിങ്ങളാ രണ്ട് പഴംപൊരി തന്നെ.
മേടിച്ചു തരാം, ബീഫ് മേടിച്ചു തരാം, ഒക്കെ മേടിച്ചു തരാം, പാലുകുപ്പിയും മേടിച്ചു തരാം.
എന്നാ പോയിക്കോ. ആ ഓളുണ്ട് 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 ഓള് റെഡിയാണ്.
വാ പാലുകുപ്പിയും മേടിച്ചു തരാം. വാ,
ആ ആ ആ
പാലുകുപ്പി മേടിച്ചു തരാം. വാ.
ഓള് റെഡിയാണ്.
ഇതൊക്കെ
ടാറ്റ.
ഏതാ?
ഇത് പോരെ?
വാ, ഇജ്ജ് കേറി.
ഹോട്ടലിൽ ഇറക്കി തരാം.
ആ ഇജ്ജ് പറയല്ലേ, ഇജ്ജ് വന്നാ ഇജ്ജ് പോരാ ഇജ്ജ് കേറി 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 കേറി.
ഇനി പോര് രണ്ടു ദിവസം അങ്ങോട്ട് നിക്കാന്. എന്നാ ഇനി പോയിട്ടോ മോനു. എന്നാ ശരി.
എന്താ?
ഉം വരണ്ട് ഇൻഷാ അള്ളാ.
പോവാ ഇസാ, പോവാ
അസ്സലാമു അലൈക്കും.
എനിക്ക്
പോവല്ലേ?
പോവാ.
അപ്പം റെഡി.
ഇജാണ്ട് വരേട്ടാ ചെമ്മാട്ടേക്ക്.